Instant ഇടിയപ്പം കുറേ നാൾ കൊണ്ടിട്ട് അന്വേഷിച്ച് നടന്ന് കിട്ടിയതാണ്. TV-യിൽ ആഡ് കണ്ടിട്ട്. നേരത്തെ ഇത് പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, 5-8 വർഷം മുമ്പ് ഇതുപോലെ ഇറങ്ങിയപ്പം. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈയിടയ്ക്കാണ് ഇതിൻ്റെ പിന്നീട് കാണുന്നത്. അപ്പം ഒരുപാട് അന്വേഷിച്ചു, ഒരുപാട് സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറി. അവസാനം ഇവിടുന്നൊരു അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടിയതാണിത്. ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കാം. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ ആവുമോ, നമ്മൾ സ്വയം ഇങ്ങനെ ഇതാക്കി എടുത്ത് ഉണ്ടാക്കുന്ന പോലെ ആവുമോ എന്നറിയില്ല. പക്ഷെ പണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഞങ്ങൾ കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഒന്നും കൂടെ നോക്കാം. അതിന് വെറുതെ ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഉണ്ടോ? Instant double horse instant ഇടിയപ്പം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, പറ്റുമെങ്കിൽ. ഞങ്ങൾക്കറിയത്തില്ല, പക്ഷേ ഇത് ഇഷ്ടപ്പെടുമായിരിക്കും. ഞങ്ങൾക്കിഷ്ടമായി. ഇത് പൊട്ടിക്കുകയാണേ. ഇത് പൊട്ടിച്ചിട്ട് നോക്കാം നമുക്കിതിൻ്റെ അകത്ത് എന്താ, എങ്ങനെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത് അതിന്. രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണ്. ഇതിൻ്റെ അകത്ത് ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞിരിക്കുന്നത് ഇത് മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം തിളപ്പിക്കുക. അതിൽ ലേശം ഉപ്പിടുക. ആവശ്യത്തിന് ഉപ്പ് വേണം കേട്ടോ. തിളക്കട്ടെ. വെള്ളം നല്ലപോലെ തിളച്ച് ഇത് പൊട്ടിക്കുകയാണ്, പാക്കറ്റ് പൊട്ടിക്കുകയാണ്. പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇടുക. മുങ്ങിക്കിടക്കണം. എല്ലാം മുങ്ങിക്കിടക്കണം.
ഒരു ഇടിയപ്പം റെഡിയായി. ഇതുപോലെ ഒരു ഇത് എന്താ കോരി ഇതുകൊണ്ട് നമുക്കിതിങ്ങനെ ഇങ്ങനെ വാരിയെടുക്കാം.